ഇഹ്യയുടെ തത്വം അള്ളാഹുവിനെ കുറിച്ചുള്ള സംസാരമാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന്റെ പ്രഭാഷണങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സംസാരമായിരുന്നു. സ്ഥിരമായി അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കും. അതാണ് ഗൗസുൽ ആലമിന്റെ പ്രസംഗം. ഗൗസുൽ ആലം പ്രസംഗിക്കുന്ന പള്ളിയിൽ അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാൻ വേണ്ടി ആളുകൾ വരും. അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി നിശബ്ദരായിരുന്ന് കേൾക്കും. അള്ളാഹിനെ പറ്റി അങ്ങോട്ട് പറഞ്ഞു കേട്ടിട്ട് സദസ്സിൽ വെച്ച് തന്നെ ആളുകൾ മരിക്കാറുണ്ടായിരുന്നു എന്ന് ഗൗസുൽ ആലമിന്റെ താരീഖിൽ രേഖപ്പെട്ടിട്ടുണ്ട്. അപ്പോ അള്ളാഹുവിന്റെ നാവ് കൊണ്ട് ഒരാൾക്ക് സംസാരിക്കാൻ കഴിയണമെങ്കിൽ നാവിന്റെ സുന്നത്ത് പാലിക്കണം. നാവിന്റെ സുന്നത്ത് പാലിക്കുക എന്ന് പറഞ്ഞാൽ വർത്താനം പറയലല്ല, പറയാതിരിക്കലാകുന്നു നാവിന്റെ സുന്നത്ത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും ആർക്കെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ ഖൈറിനെ പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. മിണ്ടാതിരിക്കലാണ് അസ്ല്. പറയുകയാണെങ്കിൽ ഖൈറ് പറയണം, പറയണമെന്നില്ല, എന്ത് ചെയ്താ മതി? മിണ്ടാതിരുന്നാ മതി. അപ്പൊ അസ്ലെന്താണ്? മിണ്ടാതിരിക്കലാണ്. അപ്പൊ അസ്ല് മിണ്ടാതിരിക്കലാണ്. അപ്പൊ നാവിന്റെ ഉപയോഗം മിണ്ടാതിരിക്കുക എന്നുള്ള ശരിക്ക് നാവ് ശരിക്ക് വർത്താനം പറയാനുള്ള സാധനമല്ല. നമ്മളെ വായ വർത്താനം പറയാനുള്ളതല്ല. നമ്മൾ വർത്താനം സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനവും അടിസ്ഥാനപരമായി സംസാരിക്കാനുള്ളതല്ല. നാവ് രുചി അറിയാനുള്ള സാധനമാണ്. ചുണ്ട് സംസാരിക്കാനുള്ളതല്ല. ചുണ്ട് വായിലേക്ക് എന്തെങ്കിലും കടന്നു പോകുന്നതിന് മറിച്ചൊക്കെയുള്ള സാധനമാണ്. പല്ല് സംസാരിക്കാനുള്ളതല്ല, അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചവക്കാനുള്ള സാധനമാണ്. അങ്ങനെ ഓരോന്നും അങ്ങനെയാണ്. നമ്മൾ സംസാരിക്കാൻ നമ്മുടെ ആമാശയം വരെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആമാശയത്തിലെ വായു എടുത്താണ് സംസാരിക്കണത്. ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ സംസാരം നിൽക്കുന്നത് ആമാശയത്തിൽ സ്റ്റോർ ചെയ്ത വായു കഴിയുമ്പോഴാണ്. അപ്പൊ രണ്ടാമതിന് ശ്വാസം വലിക്കും. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശ്വാസം വലിക്കുന്നത് വായിലൂടെയാണ്, മൂക്കിലൂടെ അല്ല. മൂക്കിലൂടെ വലിച്ചാലും അങ്ങോട്ട് തന്നെയാണ് എത്തുക. സംഗതി നമ്മൾ വായിലൂടെ വലിക്കുക, കാരണം ആമാശയം നിറക്കുകയാണ്. അപ്പൊ ആമാശയത്തിൽ വായു നിറച്ചിട്ട് അതെടുത്താണ് പിന്നെ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആമാശയം സംസാരിക്കാനുള്ള സാധനമല്ല. ഈ പറഞ്ഞ ഒരു സാധനവും സംസാരിക്കാനുള്ളതല്ല. എല്ലാം നമ്മൾ പഠിച്ച് സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് സംസാരം പഠിപ്പിച്ചു എന്ന് പറയാൻ കാരണം. സംസാരം എന്ന് പറഞ്ഞത് പഠിപ്പിക്കേണ്ട സാധനമാണ്. അത് പഠിപ്പിച്ച് അത് പഠിച്ചുണ്ടാക്കി. കാരണം ഈ സാധനം പ്രകൃതിപരമായി അതിനുപയോഗിക്കാനുള്ളതല്ല. അപ്പൊ നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനവും യഥാർത്ഥത്തിൽ സംസാരിക്കാനുള്ളതല്ല. നമ്മളത് സംസാരത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് മിണ്ടാതിരിക്കുക എന്നതാണ് അസ്ല്. സംസാരിക്കുക എന്നുള്ളത് രണ്ടാം സ്ഥാനത്താണ്. സംസാരിക്കുകയാണെങ്കിൽ ഖൈർ പറയട്ടെ. ഫല്യകുൽ ഖൈറൻ ഔ ലിയസ്മുത്, സംസാരിക്കാതിരിക്കട്ടെ അല്ലെങ്കിൽ ഖൈറിനെ പറയട്ടെ. പറയുകയാണെങ്കിൽ ഖൈറായിരിക്കണം. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അതുകൊണ്ട് ആർക്കാണ് നേട്ടം?
പറഞ്ഞാലാണോ നേട്ടം, പറയാതിരുന്നാലാണോ നേട്ടം? പറഞ്ഞാൽ ആർക്ക് നേട്ടം? നമ്മളൊരു വർത്താനം പറഞ്ഞാൽ തെറ്റി നിൽക്കുന്ന രണ്ടാൾക്കാർ നന്നാകുക ഇയ്യ, നേരത്തെ തെറ്റിയൊരു കൂടുതൽ തെറ്റയ്യ. നല്ലൊരു പ്രസംഗം നടത്തി, നല്ലൊരു പ്രസംഗം, രണ്ടാൾക്കാർ തമ്മിൽ തെറ്റായിരുന്നു, ഓല് കൂടുതൽ തെറ്റാൻ അത് ഉപയോഗപ്പെടുമോ, അതോ തെറ്റിയ രണ്ടാൾക്കാർ നന്നാവാൻ അത് പറ്റുമോ? നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ട കാര്യമാണ്. നന്നാവാനാണ് പറ്റുന്നതെങ്കിൽ കളവ് വരെ പറയാമെന്നാണ്. മസ്ലഹത്തിന് വേണ്ടി കളവ് പറയാമെന്നല്ലേ? രണ്ടാളുകൾക്കിടയിൽ സുൽഹ ഉണ്ടാക്കാൻ വേണ്ടി കളവ് പറയാം. രണ്ടാൾക്കാർ തമ്മിൽ തെറ്റി, ഒരാളടുത്ത് ചെന്നിട്ട് പറയാ പിന്നെ മറ്റോൻ എന്നോട് മുണ്ടണമെന്നുണ്ട്, എന്നോട് ഇപ്പോഴും കൂടിയും പറഞ്ഞിട്ടുള്ളൂ പറയാ. ഓൻ്റെ അടുത്ത് ചെന്നിട്ടും പറയാം അവൻ എന്നോട് മുണ്ടണമെന്നുണ്ട്, എന്നോട് ഇപ്പോഴും കൂടിയും പറഞ്ഞിട്ടുള്ളൂ. നീ ഇജ്ജ് കാണുമ്പോൾ ആദ്യം അങ്ങോട്ട് സലാം പറഞ്ഞുകൊണ്ട് പറയാം, മറ്റവനോടും പറയാം ആദ്യം കാണുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു രണ്ടാളും കൂടിയും കണ്ടുമുട്ടുമ്പോൾ രണ്ടാളും സലാം കൊണ്ട് ഏറ്റുമുട്ടിക്കോളും, അപ്പോൾ നന്നായി. മസ്ലഹത്തിന് വേണ്ടി കളവ് വരെ പറയാം. പക്ഷെ നമ്മൾ സംസാരിക്കുന്ന സംസാരം കൊണ്ട് മസ്ലഹത്താണോ ഉണ്ടാവുന്നത്, അതല്ല മഫ്സദത്താണോ ഉണ്ടാവുന്നത്? എന്തുകൊണ്ട് മസ്ലഹത്തില്ലാതിരിക്കുകയും എന്തുകൊണ്ട് മഫ്സദത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ് പഠന വിഷയം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 കൊല്ലം 63 കൊല്ലം സംസാരിച്ചു. 23 കൊല്ലം ദഅവത്തിന്റെ ഭാഗമായി സംസാരിച്ചു. 63 കൊല്ലം സംസാരിച്ചിട്ടുണ്ട്, 23 കൊല്ലം ദഅവത്തിന്റെ ഭാഗമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഒരു ലഫ്ള് പോലും തിരിച്ചെടുക്കേണ്ടതില്ല. ഞാൻ ആ പറഞ്ഞത് എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയതാണ് എന്നൊരിക്കൽ പോലും പറയേണ്ടി വന്നിട്ടില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിൽ അബദ്ധം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, സുബദ്ധങ്ങൾ ഉണ്ടാവുന്നില്ല. എന്നാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ച സംസാരങ്ങളിലൊന്നും മടക്കിയെടുക്കേണ്ടതോ തിരുത്തി പറയേണ്ടതോ ആയി വന്നിട്ടില്ല. വഹീന്റെ അടിസ്ഥാനത്തിൽ ആദ്യം പറയുകയും വഹീന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് തിരുത്തുകയും ചെയ്തതല്ലാതെ, അത് ആദ്യത്തേതും വഹിയാണ്, രണ്ടാമത്തേതും വഹിയാണ്. വഹീന്റെ അടിസ്ഥാനത്തിൽ ആദ്യം വന്നു, വഹീന്റെ അടിസ്ഥാനത്തിൽ പിന്നെ വന്നു. അപ്പൊ ഇങ്ങനെ നമ്മുടെ സംസാരത്തെ നിയന്ത്രിക്കാൻ പഠിക്കണം. ശരിക്കും മൊബൈൽ ഫോണിന്റെ പരസ്യം തന്നെ ഇനി ഇവിടുന്നാണ്ട് പറഞ്ഞു തുടങ്ങിക്കോളി, 10 പൈസ ഉള്ളൂ എന്നാണ് പറഞ്ഞുകൂടിയാണ്ട് ധാരാളം പറഞ്ഞോളി എന്നാണ്. എങ്ങനെ പറയാതിരിക്കാം എന്നതാണ് പഠിക്കാനുള്ള വിഷയം. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നത് എങ്ങനെ പറയാം എന്നതാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് നാവിനെ ഒരാൾക്ക് ദഅവത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റണമെങ്കിൽ നാവിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ നമുക്ക് കഴിയണം. നിയന്ത്രിതമായ നാവാണ് യഥാർത്ഥത്തിൽ ദഅവത്തിന് ഉപയോഗപ്പെടുത്തുന്നത്. നാവിന്റെ സുന്നത്തുകൾ പാലിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ധാരാളം പറയുന്ന ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. വിശുദ്ധമായ ഖുർആൻ ഒരാൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഖുർആൻ ഓതുന്ന ആൾ പറഞ്ഞു കൊടുത്താലേ ശരിയാവുള്ളൂ. ഖുർആൻ ഓതുന്ന ഉസ്താദ് പഠിപ്പിക്കണ ഖുർആൻ ക്ലാസ്സും ഖുർആൻ ഓതാത്ത ഉസ്താദ് പഠിപ്പിക്കണ ഖുർആൻ ക്ലാസ്സും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഖുർആൻ ഓതുന്നവനെ ഖുർആൻ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. സുന്നത്ത് നിസ്കരിക്കുന്നവനെ ഫർദ് നിസ്കരിക്കാൻ പറയാൻ കഴിയുള്ളൂ. ചില ആൾക്കാർ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സ് തട്ടും. അതിനെന്താ കാരണം? അയാൾ സുന്നത്ത് ധാരാളം നിസ്കരിക്കുന്നുണ്ടാവും. ചില ആൾക്കാർ നോൻപ് ഒരുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സ് തട്ടും. ജീവിതത്തിൽ നമ്മൾ കാണുന്നൊരു സംഗതിയാണല്ലോ, നിസ്കരിക്കണ ആള് പലിശക്ക് പൈസ കൊടുക്കുക. പലിശക്ക് പൈസ കൊടുക്കണ ആള് സുബ്ഹിക്ക് വരെ പള്ളിയിലുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഒരു അനുഭവമാണ്. നിസ്കരിക്കുന്നവൻ നോമ്പ് നോൽക്കാത്ത അവസ്ഥ, നോമ്പ് നോൽക്കുന്നവൻ നിസ്കരിക്കാത്ത അവസ്ഥ. സൽക്കാരത്തിനൊക്കെ പോകുമ്പോ റമദാൻ മാസത്തിൽ സൽക്കാരത്തിന് നോമ്പ് തുറക്കൊക്കെ പോകുമ്പോ ഒപ്പൊക്കെ പോരും, നോമ്പൊക്കെ ഉണ്ടാവും. കാരക്കൊക്കെ തിന്ന് പച്ചവെള്ളമൊക്കെ കുടിച്ച് നോമ്പൊക്കെ തുറന്ന് എല്ലാവരും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മുമ്പ് പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ആദ്യമൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് പിന്നെ അവസാനം ചായ കുടിക്കാനാകുമ്പോൾ ഘടന വരും. ഒറിജിനൽ നോമ്പുകാരനാ, നല്ല നോമ്പൊക്കെ ഉണ്ട്, നോമ്പ് തുറന്നു, ഓന് നിസ്കരിക്കാൻ തോന്നണില്ല. എന്താ കാരണം? അവനെ എന്താണ് സ്വാധീനിച്ചിരിക്കുന്നത്? അർഹതയില്ലാത്ത ആളുകൾ പ്രസംഗിച്ചാൽ ഓപ്പോസിറ്റാ മനസ്സിലാകുക. ഒരു അർഹതയില്ലാത്ത ഒരാൾ തൗബയെ കുറിച്ച് സംസാരിച്ചാൽ കേൾക്കണവർക്ക് തെറ്റിയണമെന്നാ മനസ്സിലാകുക. ഷെയ്ത്താൻ്റെ അടുത്ത് കുറേ പ്രഭാഷണ വിഷയങ്ങളുണ്ട്. മുമ്പ് ഭയങ്കര വായതാണ്, നല്ലോണം വായത് പറയും, നല്ല ദായിയാന്നാ നമുക്ക് തോന്നുന്നത്. ഷെയ്ത്താനെ ഭയങ്കര ദാവത്തായിരിക്കും. ഷെയ്ത്താന്റെ പദ്ധതി എന്താ വെച്ചാല് നമ്മളെല്ലാവരും ഷെയ്ത്താന്റെ ആളുകളാവണം എന്നവന് ആഗ്രഹമൊന്നുമില്ല. അള്ളാന്റെ ആളാകരുത് എന്നേ ആഗ്രഹമുള്ളൂ, വേറെ ആരുതായാലും കുഴപ്പമില്ല. നമ്മൾ കരുതിയ എന്താ വെച്ചാൽ ഷെയ്ത്താൻ ഓനാളുണ്ടാക്കുക എന്നാണ്. അങ്ങനല്ല, അള്ളാഹ്ക്ക് ആളില്ലാതൊക്കെ. അള്ളാഹുവിന്റെ ആളുകൾ ഉണ്ടാവരുത്, അത്രേ ലക്ഷ്യമുള്ളൂ. വേറെ എന്തിലേക്ക് തിരിഞ്ഞാലും ഓനെ യാതൊരു കുഴപ്പമില്ല. ഇങ്ങനെയാണ് അവന്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അള്ളാഹുവിന് നേരെ എതിരിലായി അവൻ സദാസമയവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ പലപ്പോഴും അറിഞ്ഞും അറിയാതെയും അതിൽപ്പെട്ടു പോകുന്നു. സുന്നത്തുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ബന്ധപ്പെടുത്തുന്നതിന് പകരം മറ്റു പലരിലേക്കും ബന്ധപ്പെടുത്തുന്ന ഒരവസ്ഥ നമ്മളിലും വരുന്നു. നല്ലൊരു സുന്നത്ത് കണ്ടിട്ട് ആ സുന്നത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നബിതങ്ങളിലേക്കല്ലാതെ അത് മറ്റു പലരിലേക്കും ബന്ധപ്പെടുത്താൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഭക്ഷണത്തിലെ സുന്നത്ത് ഉദാഹരണം. ഭക്ഷണത്തിലെ പല സുന്നത്തുകളും ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ബന്ധപ്പെടുത്തുമ്പോഴാണ് അത് ദഅവത്തും അത് ശരിയുമാകുന്നത്. പുണ്യനബിയുടെ സുന്നത്താണ് എന്ന അർത്ഥത്തിലാണ്. പക്ഷെ അത് നമ്മൾ വേറെ പലരിലേക്കും ബന്ധപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. യാത്രയുടെ സുന്നത്തുകൾ മറ്റു പലരിലേക്കും ബന്ധപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
സലാം പറയുന്നതിന്റെ സുന്നത്ത്, വസ്ത്രധാരണയുടെ സുന്നത്ത്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ബന്ധപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദഅവത്തായി മാറുന്നത്. ആധുനിക മാധ്യമങ്ങളെ നമുക്ക് പല നിലക്ക് ഉപയോഗപ്പെടുത്താം. ഒരു പ്രധാനപ്പെട്ട അസ്ല് നമ്മൾ മനസ്സിലാക്കി വേണം ദഅവത്തിന് വേണ്ടി എല്ലാ മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്താൻ. എന്താണ് ആ അസ്ല്? നമ്മുടെ ഈമാനിന്റെ ബേസ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ്. നമ്മൾ എത്ര ആലോചിച്ചാലും സിറാത്ത് പാലം എങ്ങനെയെന്ന് മനസ്സിലാവാൻ പോണില്ല. മുടിയേക്കാൾ നേർമയായത്, വാളിനേക്കാൾ മൂർച്ചയുള്ളത്, കറുപ്പ് ശക്തമായത്, അതൊക്കെ സമ്മതിച്ചു. നരകത്തിന്റെ മേലിട്ടത് അതെങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാം? നരകം എന്ന് പറഞ്ഞാൽ എത്രേ? നരകത്തിന്റെ ആഴം 70,000 കൊല്ലം. അപ്പൊ നരകത്തിന്റെ വീതി 70,000 കൊല്ലം ഉണ്ടാവുമല്ലോ. 70,000 കൊല്ലം നടന്നാൽ അക്കരെ കടക്കാൻ മാത്രം നീളമുള്ള ഒരു മുടി അയമക്കൂടി മനുഷ്യന്മാര്, ഇക്കണ്ട കോടാനക്കോടി മനുഷ്യന്മാര് മുഴുവൻ കടന്നു പോണെന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ബുദ്ധിയിൽ ഒതുങ്ങും? നമുക്ക് എങ്ങനെ മനസ്സിലാവും അത്? ഒരിക്കലും അത് ആലോചിച്ച് മനസ്സിലായിട്ട് ഒരാൾ വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെന്താ, നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലായപ്പോൾ സിറാത്ത് പാലം മനസ്സിലായതാണ്. ഞാനീ പറയുന്നത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലായ വിഷയം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാകുന്നു എന്ന് മനസ്സിലായതാണ്. ഇതാണ് മനസ്സിലായത്. അള്ളാന്റെ റസൂലാണ് മുഹമ്മദ് നബി എന്ന് മനസ്സിലാവണമെങ്കിൽ നാല് കാര്യങ്ങൾ മനസ്സിലാകണം. അർസലാം ബിഹിയാദവി ഫഅതാന ബിസ്സുദ്ഖി വത്തബ്ലീഗി വൽ അമാന. ഫതാനത്ത്, അമാനത്ത്, തബ്ലീഗ്, സിദ്ഖ്, ഈ നാല് കാര്യങ്ങൾ മനസ്സിലാകുമ്പോഴാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാകുന്നു എന്ന് മനസ്സിലാവുക. മുഹമ്മദ് നബി അള്ളാന്റെ റസൂലാണെന്ന് മനസ്സിലാകുമ്പോഴേ സിറാത്ത് പാലം മനസ്സിലാകുള്ളൂ, അപ്പോഴേ മീസാൻ മനസ്സിലാകുള്ളൂ, അപ്പോഴേ ഹിസാബ് മനസ്സിലാകുള്ളൂ, അപ്പോഴേ ഹൗദ് മനസ്സിലാകുള്ളൂ, ജന്നത്തും നാറും മനസ്സിലാകുള്ളൂ. അതിന് മുമ്പത് മനസ്സിലാകാൻ പോണില്ല. അതുകൊണ്ട് നമ്മുടെ ഈമാന്റെ ബേസ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നു തന്നെ ഈ നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ നീതിമാനായിരുന്നു എന്നൊരാൾ വിശ്വസിച്ചു, അതുകൊണ്ട് മുഅ്മിനാവൂല, മുഅ്മിനാവൂല. മുഹമ്മദ് നബിയുടെ ശരീരം ഭയങ്കര ഉഷാറായിരുന്നു എന്നൊരാൾ വിശ്വസിച്ചു, അതുകൊണ്ട് മുഅ്മിനാവൂല.
ഇസ്ലാമിക ഭരണം, ഇന്ത്യയിൽ ഭരണം വരികയാണെങ്കിൽ ഇസ്ലാമിന്റെ ഭരണ വരേണ്ടതെന്ന് ഒരാൾ പറഞ്ഞു, അതുകൊണ്ട് മുസ്ലിം ആവൂല. മുസ്ലിം ആവണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാണ് തന്നെ വിശ്വസിക്കണം, അപ്പോഴേ ആവുള്ളൂ. അള്ളാന്റെ റസൂലാണെന്ന് വിശ്വസിക്കണമെങ്കിൽ, ആ വിശ്വാസം വരണമെങ്കിൽ ഈ നാല് കാര്യങ്ങൾ വിശ്വാസത്തിൽ വരണം. അതുകൊണ്ട് നബി തങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഈ നാല് കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ് ദീനീ ദഅവത്തായി മാറുന്നത്. വാട്സപ്പിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ നമ്മൾ ധാരാളം വീഡിയോകൾ ഷെയർ ചെയ്യുന്നു, ധാരാളം ഷെയർ ചെയ്യുന്നു. ദഅവത്തിന് വേണ്ടിയുള്ള ഷെയറിംഗ് ആണെങ്കിൽ ഈ നാല് കാര്യങ്ങളിൽ ഒന്നായിരിക്കണം, അപ്പോഴാ ദഅവത്താവുള്ളൂ. കാരണം ഈ നാല് കാര്യത്തിൽ നിന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ റസൂലാണ് എന്ന് ബോധ്യമാവുള്ളൂ. അള്ളാന്റെ റസൂലാണെന്ന് ബോധ്യമായാലേ ഈമാനിന്റെ ബേസായ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിലേക്ക് എത്തിച്ചേരുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അള്ളാഹുവിലാണ് നമ്മൾ വിശ്വസിച്ചത്, അള്ളാഹുവിലല്ല. ഇസ്ലാം അവതരിപ്പിക്കുന്ന തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതല്ല, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതാണ് ഇസ്ലാം അവതരിപ്പിക്കുന്ന തൗഹീദ്. എന്താ വ്യത്യാസം? അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കാൻ അർഹൻ ഇല്ല, മറ്റാരുമില്ല എന്നതല്ല ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് അള്ളാഹുവിന്റെ റസൂലാണോ ആ അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കാൻ അർഹൻ ഇല്ല എന്നതാണ് നമ്മൾ അവതരിപ്പിക്കുന്ന തൗഹീദ്. അതുകൊണ്ട് ഈ തൗഹീദ് തന്നെ മനസ്സിലാവണമെങ്കിൽ ആദ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാവണം. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹുവിനുണ്ടായത് അതാണ്.